പോലീസ് പരിശോധനയിൽ ഒരു യുവാവിന്റെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നു. പക്ഷേ ചോദ്യം ചെയ്ത സമയത്ത് പയ്യന്റെ പെരുമാറ്റത്തിലും പയ്യന്റെ മൂവ്മെൻറ്റിലുമൊക്കെ ചില അസ്വാഭാവികത പോലീസ് ഉദ്യോഗസ്ഥൻക്ക് തോന്നുകയാണ്. എന്നാൽ പിന്നെ പ്ലാസ്റ്റർ ഒന്ന് റിമൂവ് ചെയ്ത് പരിശോധിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് പ്ലാസ്റ്റർ അഴിച്ചു നോക്കിയ സമയത്ത് ശരിക്കും പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമല്ല, കൂടി നിന്ന ആളുകൾ പോലും ഞെട്ടിപ്പോയി. Hello guys, welcome back. Police പരിശോധനയിൽ ഒരു യുവാവിന്റെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നു. പക്ഷേ ചോദ്യം ചെയ്ത സമയത്ത് പയ്യന്റെ പെരുമാറ്റത്തിലും പയ്യന്റെ മൂവ്മെൻറ്റിലുമൊക്കെ ചില അസ്വാഭാവികത പോലീസ് ഉദ്യോഗസ്ഥൻക്ക് തോന്നുകയാണ്. എന്നാൽ പിന്നെ പ്ലാസ്റ്റർ ഒന്ന് റിമൂവ് ചെയ്ത് പരിശോധിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് പ്ലാസ്റ്റർ അഴിച്ചു നോക്കിയ സമയത്ത് ശരിക്കും പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമല്ല, കൂടി നിന്ന ആളുകൾ പോലും ഞെട്ടിപ്പോയി. എന്താണ് ആ യുവാവ് ചെയ്തത്? നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെൽ, നിങ്ങൾ നോക്കുക, പോലീസ് ഉദ്യോഗസ്ഥൻ വാഹന പരിശോധനയ്ക്കിടെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട ഒരു യുവാവിനെ കാറിൽ കാണുകയാണ്. വാഹനം പൂർണ്ണമായിട്ടും പരിശോധിച്ചു, അവരോടൊക്കെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുന്നതിന്റെ ഇടയിൽ ആ ഒരു പ്ലാസ്റ്റർ ഇട്ട യുവാവിനോട് ചില സംശയങ്ങളും ചില കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത്, അതുമാത്രമല്ല പ്ലാസ്റ്റർ ഇട്ട ആ ഒരു മെത്തേഡ് തന്നെ വ്യത്യസ്തമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥനിക്ക് തോന്നി. പോലീസുകാർക്ക് സംശയം തോന്നാൻ വലിയ കാര്യമൊന്നും ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ റിമൂവ് ചെയ്യാൻ തീരുമാനിച്ചു. അതായത് പ്ലാസ്റ്റർ അഴിച്ചു നോക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു പയ്യന്റെ കയ്യിൽ കെട്ടിയ പ്ലാസ്റ്റർ പോലീസ് ഉദ്യോഗസ്ഥൻ അഴിച്ചു നോക്കിയ സമയത്താണ് ശരിക്കും ഞെട്ടിപ്പോയത്.
साहब बोल रहे हैं तुम्हें समझ में नहीं आ रहा है?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രത്തോളം ധൈര്യം, ഇത്രത്തോളം ബുദ്ധി അവൻ പഠിക്കുന്ന കാര്യത്തിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇന്നെവിടെയെങ്കിലും എത്തിപ്പോയിട്ടുണ്ടാവും, ഇല്ലേ?
पूरा मशीन से एक्सरे किया गया, इसमें क्या आ रहा था? सिग्नल दे रहा था, क्यों देगा आगे लेकर कोई सामान है इसमें तभी तो सिग्नल।
ഉണ്ടാവും. എനിവേ, നിങ്ങൾ നോക്കുക, ഓരോന്ന് ഘട്ടം ഘട്ടമായിട്ട് കത്രിക ഉപയോഗിച്ചിട്ട് പയ്യന്റെ
अभी किए गए तुम्हारी निकलेंगी सामने। मशीन कभी आवाज ऐसे नहीं देती जिस तरीके से आप दे रही है।
ആ ഒരു കെട്ട് അഴിച്ച് പോവുകയാണ്.
आधे घंटे से तुम आधे घंटे से तुमने उलझा रखा था टीम को, पूरी टीम को।
ഈ സമയത്തൊക്കെ ഈ സമയത്തൊക്കെ ആ പയ്യൻ പറയുകയാണ്, എനിക്ക് പെയിനുണ്ട്, എനിക്ക് വേദനയുണ്ട് സാറേ, അഴിക്കരുത്, കൈ അതായത് പിന്നെ പൊട്ടിയിട്ട്
बात मानने को तैयार नहीं है। हाँ, पत्रकार
കുറച്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ, ഡോക്ടർ കൈ അനക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ രീതിയിലുള്ള എക്സ്ക്യൂസസ് ആ ഉദ്യോഗസ്ഥനോട് പറയുന്നുണ്ടെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥനാണ്, അയാൾക്ക് സംശയം മാത്രമല്ല, ഏകദേശം ഉറപ്പാണ് ഇത് പ്ലാസ്റ്റർ ഇട്ടതല്ല എന്നുറപ്പാണ്.
दुबई में इस तरीके से तुम जा रहे हो, तीन महीने से तुम लगातार दुबई जा रहे हो, आ रहे हो, क्या सीन है तुम्हारा?
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അവരുടെ ഡ്യൂട്ടി ചെയ്യും.
വേണമെങ്കിൽ എന്ത് ചെയ്യാം, നല്ല രീതിയിൽ നല്ല ഫോഴ്സ് ഉപയോഗിച്ചിട്ട് കീറി മുറിച്ചെടുക്കാം. പക്ഷേ എങ്ങാനും ഉദ്യോഗസ്ഥൻ പറഞ്ഞ അല്ല പയ്യൻ പറഞ്ഞ രീതിയിലാണെങ്കിൽ ചിലപ്പോൾ നേരെ തിരിയും. അതുകൊണ്ട് തന്നെ
थोड़ा थोड़ा
പതിയെ പതിയെ, വലിയ തിരക്കൊന്നുമില്ല, പതിയെ പതിയെയാണ് അത് റിമൂവ് ചെയ്യുന്നത്.
बदतमीजी तुम्हें सवार है, बात नहीं मान रहे हो, चुप रहने को कहा जा रहा है।
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോഴത്തെ കാലത്ത്
कितना दर्द हो रहा है तुम्हें? अभी तुम्हारी सारी सच्चाई सामने आएगी।
പയ്യന്മാർ കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങൾ അല്ലേ? ആ പയ്യൻ വിചാരിച്ചത് ആരും അറിയില്ല, ഇനിയിപ്പോൾ അഥവാ അറിഞ്ഞാൽ തന്നെ കണ്ടാൽ തന്നെ ഒരു വ്യക്തി കയ്യിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ട് വണ്ടിയിലിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡൗട്ട് പോലും ഉണ്ടാവില്ല. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സംശയം പോലും ഉണ്ടാകില്ല.
मरना चाहता है क्या? हैं?
കാരണം ആ പയ്യൻ്റെ ആക്ടിങ് അങ്ങനെയാണ്. പക്ഷേ പോലീസുകാർക്കൊക്കെ സംശയം വരാൻ വലിയ കാരണങ്ങളൊന്നും ആവശ്യമില്ല. എനിവേ അവരുടെ ഡ്യൂട്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
सर, हाथ का मामला है, पूरा जिंदगी खराब हो जाएगा सर, प्लीज सर।
मशीन में आखिर क्यों आ रहा है सिग्नल, ये बताओ।
എന്തായാലും അവൻ്റെ കാര്യത്തിൽ തീരുമാനമായി കേട്ടോ.
हैं? मशीन में सिग्नल आ रहा है, ये क्या है इसमें?
इसमें कुछ दिख रहा है क्या? सर वो प्लेटें पड़ी होंगी सर, वही मेडिकल ट्रीटमेंट होगा। इसमें कुछ पीला पीला दिख रहा है।
सर जरा ये हटाइएगा, ये ये जो ये कट चुके हैं इनको हटाइएगा जरा।
എൻ്റെ പൊന്നോ,
सर प्लीज हो जाएगा, बहुत सीरियस इंजरी है।
എത്രത്തോളം വലിയ കെട്ടാണെന്ന് നിങ്ങൾ നോക്കുക.
क्या है ये?
ഓക്കെ, ചെറിയ കെട്ടൊന്നല്ല കേട്ടോ, വലിയ കെട്ടാണ്.
सर वही मेडिकल ट्रीटमेंट हुआ है सर, हमें क्या पता।
എനിക്കൊന്ന് ഇത്രയും ഇതുപയോഗിച്ച് ഉപയോഗിച്ചത് കൊണ്ടാണ് വലിയൊരു ഭീമമായ, അതായത് കാണുമ്പോൾ തന്നെ ഒരു ഭീകരത തോന്നിയത്.
अभी तुम्हारी सारी सच्चाई आएगी सामने। इसमें कुछ दिख रहा है ये।
കാരണം ആ കെട്ടിൽ വലിയ രീതിയിലുള്ള പഞ്ഞിയും അതേപോലെ തന്നെ ഉന്നൊക്കെ വെച്ച് കെട്ടിയതുപോലെ ആ ഉദ്യോഗസ്ഥൻ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
तीन महीने से तुम लगातार, तुम्हारा टिकट देखा गया है तुम्हारे तुम्हारे पासपोर्ट पे।
അതുകൊണ്ടാണ് അത് റിമൂവ് ചെയ്യുന്നത്.
तीन महीने से जो दुबई करने जाता क्या है? सर इसको दिखाने जाता हूँ सर, बहुत दर्द हो रहा है सर, रहने दीजिए सर कोई।
हाँ?
चुप रहेगा।
ആ ഏകദേശം അടുത്തെത്തിട്ടോ ഗൈസ്, ഏകദേശം
क्या है इसमें? यही तुम्हारी प्लेटें हैं?
അടുത്തെത്തി. എൻ്റെ പൊന്നോ, നിങ്ങൾ നോക്കണം ഗൈസ്, നിങ്ങൾ നോക്കണം
सर मुझे नहीं पता है।
ये क्या है?
ഗൈസ്, എന്താണ് ആ പയ്യൻ്റെ കയ്യിലുള്ളത്?
ये, ये तो सोने की ये सोने की बिस्किटें हैं पूरी ये तो।
കാണുമ്പോൾ തന്നെ കോരിയെടുക്കാൻ തോന്നുകയാണ്.
बहुत सारी हैं। सॉरी सर, माफ कर दीजिए sir.
Gold biscuit guys, gold biscuit.
क्या? अच्छा, अब इसकी माफी तुम्हें मिलेगी? ये इतना सारा कितना ही सोना सप्लाई कर रहे हो?
എത്ര ലക്ഷം രൂപയുടെ, എത്ര കോടിയുടെ സാധനമാണ് നിങ്ങൾ നോക്കുക.
भाई ये कितना सोना है यार।
ഇപ്പോഴത്തെ ഒരു വില അനുസരിച്ച് എത്ര കോടിയുടെ സാധനമായിരിക്കും.
पढ़ने लिखने की उम्र में तुम ये कर रहे हो?
Gold bar biscuit ഏ കയ്യിൽ
पढ़ने लिखने की उम्र में तुम ये स्मगलिंग वाला काम कर रहे हो?
पूरा ये ये करोड़ों का माल लेके तू जा रहा है।
പൊട്ടുണ്ട് അല്ലെങ്കിൽ കൈ ഒടിഞ്ഞു പോയിട്ടുണ്ട് എന്ന പേരും പറഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ടിട്ട് അതിൻ്റെ മറവിൽ gold bar കടത്താനുള്ള ശ്രമമാണ് ഗൈസ്.
तो किस तरीके से किस तरीके से निकाल लाता है तू एयरपोर्ट से?
പക്ഷെ പാളി ഗൈസ്, പാളി.
चल रहा था, बच जाएगा तुमसे।
കൈയോടെ പിടിച്ചു.
हैं?
सर सॉरी सर, छोड़ दीजिए सर।
तू बच जाएगा। इतना सारा सोना, ओ my God,
करोड़ों का सोना है।
എൻ്റെ പൊന്നെ,
करोड़ों का सोना तो सप्लाई कर रहा है। फाइन gold लिखा हुआ है, नाइन्टी नाइन परसेंट। हाँ, अब तू तो बेटा जाएगा अच्छे से जेल में।
सॉरी सर, छोड़ दीजिए सर।
ये देखो,
छोड़ दीजिए, अभी अभी तेरे को पता लगेगा
എത്ര
ये देखो इस तरीके से
तेरा क्या होगा तेरे
ബിസ്ക്കറ്റാ ഉള്ളത് നോക്ക് നിങ്ങൾ.
छोड़ दीजिए सर।
രണ്ട്.
नहीं तुझे छोड़ रहा हूँ मैं, सर जिंदगी खराब हो जाएगी जेल को छूटेगा बस। ये कितना
ആരാണോ ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തതെന്നറിയണം. നാല്.
इतना सारा सोना, इतना सारा सोना gold स्मगलिंग तुम कर रहे हो।
എൻ്റെ പൊന്നോ,
वो तेरे हाथ में दर्द हो रहा है कि नहीं?
कितने इसके ऊपर जरा
ഇപ്പോഴത്തെ ഒരു വില അനുസരിച്ച് എത്ര രൂപയുടെ സാധനം ഉണ്ടാവും? അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ടൊന്ന് ടെക്സ്റ്റ് ചെയ്യണം കേട്ടോ.
हैं, किसका हाथ है तुम्हारे ऊपर?
കാരണം ഈ ഗോൾഡുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് അങ്ങനെ അത്ര ഒരു അറിവില്ല. ബിസ്ക്കറ്റിനൊക്കെ എത്ര ഇപ്പോൾ ഗ്രാമിൻ്റെ കണക്കായിരിക്കും
क्या सॉरी?
सॉरी क्या
അല്ലേ? എന്തായാലും അറിയുന്ന ആളുകളാണെങ്കിൽ കമൻ്റായിട്ടൊന്ന് ടെക്സ്റ്റ് ടെക്സ്റ്റ് ചെയ്യുക. നാല് ആറ് എട്ട് ബാറായി
सॉरी बोलने से अब काम नहीं चलेगा।
सोना
ടോട്ടൽ. എനിക്ക് തോന്നുന്നു എട്ടെന്നാ എട്ടെന്നാലും പന്ത്രണ്ട്
दिखने में इतना मासूम है शकल से, और देखो इतना सारा सोना छिपा के ले जा रहा था। ये पूरा स्मगलिंग कर रहा है। ये बता रहा है सोने की, बता रहा है इसमें प्लेटें पड़ी हुई हैं,
പന്ത്രണ്ട് ബാറ്. എൻ്റെ പൊന്നോ, ചെക്കൻ്റെ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഏ എന്തായാലും അത് പിടിച്ച പോലീസ് ഉദ്യോഗസ്ഥനിക്കൊരു സല്യൂട്ട് കൊടുക്കണ്ടേ?
पूरा प्योर gold ये कर रहा है। मेटल डिटेक्टर में इसीलिए सिग्नल आ रहा था।
ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് കൊടുക്കാം. കാരണം പരിശീലന പരിശീലനമൊക്കെ ലഭിച്ചിട്ട് ഈ പൊസിഷനിലെത്തിയ ആളാണ്.
सारा कुछ कवर करो।
എന്നാൽ പോലും റൈറ്റ് മൂമെൻറ്റിൽ തന്നെ അയാളത് പിടിച്ചില്ലേ?
यही तुम्हारा फ्रैक्चर, यही तुम्हारा फ्रैक्चर है, हैं?
അയാളുടെ കഴിവ് സംഭവം സമ്മതിച്ചു കൊടുക്കണമല്ലേ?
इतना सारा सोना सप्लाई करो, कितने पीस हैं जरा इसका फ्रैक्चर दिखाओ जरा।
നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്ത് കൊടുക്കണം. എന്തായാലും പിടിച്ചു, പണിപാളി.
सोने के ये बारह पीस सप्लाई कर रहे हो, एक एक किलो के हैं ये, वन के जी का एक है, तो बारह किलो तुम सोना लेके हाथों में जा रहे हो।
ഇനി ഇത്തരത്തിലൊക്കെ പല മാർഗങ്ങളിലൂടെയൊക്കെ gold കടത്താൻ ശ്രമിക്കുന്ന ആളുകൾ ഒന്ന് സൂക്ഷിക്കുക ഗൈസ്.
ये मैं तुझे बताता हूँ, तेरा फ्रैक्चर मैं देखूंगा, बहुत दर्द
കഴിഞ്ഞിട്ടില്ലേ?
फ्रैक्चर तेरा कहाँ पे है?
हो रहा था ना तेरे।
फ्रैक्चर
കഴിഞ്ഞിട്ടില്ലേ?
ये इतना सारा पेपर वेपर लपेट के पूरा किस तरीके से लाया है कि पकड़ में ना आए।
ആ കഴിഞ്ഞു. തോ ഒരു പ്ലാസ്റ്റിക്
कहाँ फ्रैक्चर भाई?
कहाँ पे फ्रैक्चर है? यही फ्रैक्चर है तुम्हारा?
ഷീറ്റ് ഇട്ട് അതിൻ്റെ മുകളിലാണ് gold bar വെച്ചിട്ട് പ്ലാസ്റ്റർ ചെയ്തത് അല്ലേ?
हाथ तो तेरा सही सलामत हाथ है।
ഏ അവസാനം പണി കിട്ടി. എന്നിട്ട് നിങ്ങൾ നോക്കുക, അവസാനം ആ പോലീസ് ഉദ്യോഗസ്ഥൻ
क्या कर रहे हो
क्या कर रहे हो तुम?
ചോദിക്കുന്നുണ്ട്, എവിടെയാണ് മോനെ നിൻ്റെ കൈ പൊട്ടിയത്, എവിടെയാണ് നിനക്ക് ഇഞ്ചുറി പറ്റിയത്, ഏ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
पहली बार कर रहे हो? तीन महीने से तुम्हारे टिकट तुम्हारे पासपोर्ट पे दिखा गया, तीन महीने से तुम ट्रेवल कर रहे हो, इस तरीके से जा रहे हो।
എന്താ അവസ്ഥ അല്ലേ?
कितना आज इसके लिए तुम काम कर रहे हो?
എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ടെക്സ്റ്റ് ചെയ്യുക.
कितना?